അസമിലെ വിഘടനവാദി സംഘടനയായ ഉൾഫയുമായി സമാധാന കരാറിൽ ഒപ്പുവെച്ച് കേന്ദ്ര സർക്കാർ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെയും സാന്നിധ്യത്തിലാണ് യുണൈറ്റഡ് ലിബറേഷൻ ഫ്രണ്ട് ഓഫ് അസമിന്റെ പ്രതിനിധികൾ കരാറിൽ ഒപ്പിട്ടത്. കേന്ദ്രവും അസം സർക്കാരും ഉൾഫയും ചേർന്ന് ത്രികക്ഷി ഒത്തുതീർപ്പ് മെമ്മോറാണ്ടത്തിലാണ് ഒപ്പുവെച്ചത്. അസമിലെ ഏറ്റവും പഴയ വിമത ഗ്രൂപ്പാണ് ഉൾഫ. ഇന്ന് അസമിന്റെ ഭാവി ശോഭനമായ ദിവസമാണ് എന്നത് എനിക്ക് സന്തോഷകരമായ കാര്യമാണ്. വളരെ കാലമായി അസമും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും അക്രമത്തെ അഭിമുഖീകരിച്ചിരിക്കുന്നു. സമാധാന കരാറുകൾ ഒപ്പുവെച്ചതിനു ശേഷം അമിത്ഷാ പറഞ്ഞു. 1979 മുതൽ ഇത്തരം ആക്രമണങ്ങളിൽ 10,000-ത്തിലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. മെമ്മോറണ്ടത്തിന് കീഴിലുള്ള കരാറുകൾ നിറവേറ്റുന്നതിന് അസം സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ മണിപ്പൂരിലെ വിമത ഗ്രൂപ്പായ യുണൈറ്റഡ് നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് കേന്ദ്ര സർക്കാരുമായി സമാധാന കരാറിൽ ഒപ്പുവെച്ചിരുന്നു.